ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചന്ദ്രോദയത്തിലോട്ട് പുതിയൊരു അതിഥി വന്നു കയറുവാണ്. രേവതി ഇങ്ങനെ പുറത്തിരിക്കുമായിരിക്കും. ഈ കാഴ്ചയൊക്കെ കണ്ട് വീൽ ചെയറിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കാറ് വന്ന് കയറുന്നത് ചന്ദ്രോദയത്തിലോട്ട്. രേവതി ആലോചിക്കുന്നുണ്ട്, ഇതായതാ പതിവില്ലാത്തൊരു കാറ്. അപ്പോൾ ആ കാറിൽ നിന്നും ഭയങ്കര മോഡേൺ ആയിട്ടുള്ളൊരു പെൺകുട്ടി ഇറങ്ങി വരുവാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ആലോചിക്കും, ഇതാരാ, ഇവിടെയൊന്നും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ഈ വീട്ടിലും ഇങ്ങനെ ഒരാളെ പറ്റി പറഞ്ഞും കേട്ടിട്ടില്ലല്ലോ, ആരാണാവോ ഇതെന്ന് പറയുമ്പോഴേക്കും അവളിങ്ങനെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇങ്ങനെ മേളിലോട്ട് വെച്ചിട്ട് പയ്യെ കാലും വെച്ച് ചന്ദ്രോദയത്തിലോട്ട് കയറുവാണ്. അപ്പോഴേക്കും അവൾ രേവതിയോട് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടനില്ലേ? അപ്പോഴേക്കും രേവതി ആലോചിക്കും, സച്ചിയേട്ടനോ? ഇവളാരാ ഇത്രയും സ്നേഹത്തോടെ എന്റെ സച്ചിയേട്ടനെയൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്? രേവതി ചോദിക്കുന്നുണ്ട്, ആരാന്ന് ചോദിക്കുമ്പോഴേക്കും ആ കുട്ടി ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചതിന് ആൻസർ പറ, സച്ചിയേട്ടനില്ലേന്ന് ചോദിക്കുവാണ്. അപ്പോൾ രേവതി പറയും, ആ ഉണ്ട്, അകത്തുണ്ടെന്ന് പറയുവേ. അപ്പോഴേക്കും അവളെന്നെ ഒച്ചത്തിൽ വിളിക്കുവാണ്, സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്ന് പറയുമ്പോഴേക്കും സച്ചി അകത്ത് നിന്നിങ്ങനെ ഇറങ്ങി വരുവാണേ. ഈ കുട്ടിയെ കാണുന്നതും സച്ചിയുടെ മുഖത്ത് വല്ലാത്തൊരു പ്രകാശവും സന്തോഷമൊക്കെ കാണുവാണ്. സച്ചി ഓടി വന്ന് ഈ കുട്ടി ഇങ്ങനെ കെട്ടിപ്പിടിക്കുവാണ്. അപ്പോൾ രേവതി ഈ കാഴ്ചയൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുക. ഈ സച്ചിയേട്ടൻ ഇന്നേ വരെ ഇങ്ങനെ ഒരാളോട് ഇത്രയും ക്ലോസ് ആയിട്ട് പെരുമാറുന്നതൊന്നും രേവതി ഇന്നേ വരെ കണ്ടിട്ടില്ലേ. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര വിശേഷമൊക്കെ അന്വേഷിക്കുന്ന കാണുമ്പോഴേക്കും രേവതിയുടെ കണ്ണൊക്കെ ഇങ്ങനെ മഞ്ഞളിച്ച് പോവാണ്. എന്താ ഇവിടെ നടക്കുന്നതെന്ന് അറിയാതെ നിൽക്കുവാണ് രേവതി. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നീ ഇതെപ്പോ എത്തി എന്ന് പറയുമ്പോഴേക്കും ആ കുട്ടി പറയുന്നുണ്ട്, ദേ ഇന്നലെ രാത്രി എത്തി, ഇന്ന് രാവിലെ ദേ ഇങ്ങോട്ടേക്ക് ചന്ദ്രോദയത്തിലോട്ടും കാല് വെച്ച് കയറുവാന്ന് പറയുവാണ്. സച്ചി പറയുന്നുണ്ട്, ഹോ എത്ര നാളായി നിന്നെ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞ് വിശേഷം ചോദിക്കുമ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, ആരാ സച്ചിയേട്ടാ ഇതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ഇതോ, ഇതാണ് എന്റെ ആകെപ്പാടെയുള്ള ഒരേ ഒരു മുറപ്പെണ്ണെന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോഴേക്കും രേവതിയുടെ മുഖത്തൊരു കുശുമ്പൊക്കെ വരുവേ. കാരണം സച്ചി അത്രക്കും കെട്ടിപ്പിടിക്കുന്നതൊക്കെ കണ്ടപ്പോൾ തന്നെ രേവതിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ ഇടയിൽ മുറപ്പെണ്ണാണെന്ന് കേട്ടപ്പോൾ രേവതിക്ക് ഒന്നുകൂടെ ഒരു മനസ്സിലൊരു ചലനം ഉണ്ടാവുകയാണ്, ദേഷ്യം വരുവാണ്. അപ്പോൾ സച്ചി പറയും, നീ എന്തെങ്കിലും പുറത്തന്നെ നിൽക്കുന്നേ, വാ അകത്തോട്ട് വാ എന്ന് പറഞ്ഞ് അകത്തോട്ട് ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോകുമ്പോഴേക്കും രേവതി പറയും, സച്ചിയേട്ടാ എന്നെയും കൂടി കൊണ്ടുപോ, ഞാനിവിടെ ഇരിക്കുവല്ലേ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഓ ഞാൻ മറന്നുപോയി രേവതി, വാ വാ എന്ന് പറഞ്ഞിട്ട് രേവതിയെ വീൽ ചെയറിൽ ഉന്തിക്കൊണ്ട് സച്ചി പോകുവാണേ. അപ്പോൾ രേവതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ ഒരു മുറപ്പെണ്ണ് വന്നപ്പോഴേക്കും എന്നെ ഈ പുറത്തിരുത്തിയ കാര്യമൊക്കെ സച്ചിയേട്ടൻ മറന്നുപോയി, വെച്ചിട്ടുണ്ട് സച്ചിയേട്ടാന്ന് വിചാരിക്കുവാണ്. അങ്ങനെ ഈ കുട്ടിയെ കൊണ്ട് അകത്തോട്ട് പോകുമ്പോഴേക്കും അച്ചമ്മ വരുവാണ്. അച്ചമ്മക്കും ഇവളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. മോളെ നീ എപ്പോൾ വന്നു മോളെ, എത്ര നാളായി നിന്നെ കണ്ടിട്ടെന്നൊക്കെ പറയുവാണ്. അപ്പോൾ ആ കുട്ടി അച്ചമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അച്ചമ്മേ, അച്ചമ്മേനെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നത്, നാട്ടിലില്ലെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞു, അപ്പോഴാ അറിഞ്ഞ ഈ ചന്ദ്രോദയത്തിലാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് താമസിക്കുന്നതെന്ന്, അതാ ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് വന്നത് എന്റെ അച്ചമ്മേനെ കാണാൻ എന്നൊക്കെ പറഞ്ഞ് സോപ്പിടുവാണേ. അച്ചമ്മയും ഭയങ്കര സ്നേഹം ആ കുട്ടിയോട് കാണിക്കുമ്പോഴേക്കും അറിയാലോ രേവതിക്ക് വീണ്ടും കുശുമ്പ് കയറുവാണ്, പൊസസീവ്നെസ് ഒക്കെ തോന്നി തുടങ്ങുന്നുണ്ട്.
അപ്പോൾ അച്ഛമ്മ പറയും, മോൾ ഇവിടെ ഇരിക്ക്, യാത്രയൊക്കെ കഴിഞ്ഞ് വരുമല്ലേ, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കാന്ന് പറഞ്ഞ് അകത്തോട്ട് പോവാണേ. അപ്പോഴേക്കും ആ കുട്ടി പറയുന്നുണ്ട്, സച്ചിയേട്ടാ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറ, ഞാൻ കേൾക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളൊക്കെ പറയുവാണേ. അപ്പോഴേക്കും സച്ചി പറയും, ഇനി നിന്റെ വിശേഷങ്ങളൊക്കെ പറന്ന് പറയുവാണ്. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, എനിക്കൊരു വിശേഷവുമില്ല, നിങ്ങളുടെ ജീവിതത്തിലല്ലേ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഇപ്പം വന്നു പോയെന്നൊക്കെ പറഞ്ഞ് രേവതിയെ നോക്കുവാണ്. എന്നിട്ട് രേവതിയുടെ മുഖഭാവങ്ങളൊക്കെ മാറണ കാണുമ്പോൾ തന്നെ ഈ കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ട് ആ രേവതിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല സച്ചി മിണ്ടുന്നതൊക്കെയെന്നൊക്കെ. അപ്പോഴേക്കും സച്ചി നമ്മുടെ ആ പെണ്ണ് പറയുന്നുണ്ട്, സച്ചിയേട്ടാ നമ്മുടെ കല്യാണം ചെറുപ്പത്തിലേ ഉറപ്പിച്ചിരുന്നതായിരുന്നു, സച്ചിയേട്ടൻ അറിയാവുന്ന കാര്യമല്ലേ. ഞാനൊന്ന് പുറത്തോട്ട് പോയി വന്നപ്പോഴേക്കും സച്ചിയേട്ടന്റെ കല്യാണം കഴിഞ്ഞ വിവരമാണ് ഞാൻ അറിയുന്നത്, ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ലല്ലോ സച്ചിയേട്ടാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, എന്റെ മോളെ ഞാൻ തന്നെ അറിയാതെയാ എന്റെ കല്യാണം നടന്നത്, പെട്ടെന്നുള്ളൊരു കല്യാണമായിരുന്നു എന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും അവൾ പറയുന്നുണ്ട്, ഇപ്പോൾ ഈ വീട്ടിൽ സച്ചിയേട്ടന്റെ ഭാര്യയായിട്ട് കഴിയേണ്ടിയിരുന്നവളാ ഞാൻ, എന്ത് ചെയ്യാം, എനിക്ക് വിധിയില്ല, എല്ലാം രേവതിയുടെ ഭാഗ്യം എന്നൊക്കെ പറയുവാണേ. എന്നിട്ട് രേവതിയുടെ അടുത്ത് പോകുന്നുണ്ട്, സച്ചിയേട്ടനെ കെട്ടിയാ നീ ഒരു ഭാഗ്യവതി തന്നെ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ, പക്ഷെ എന്ത് ചെയ്യാൻ എന്റെ കയ്യിൽ നിന്ന് പോയി സച്ചിയേട്ടൻ എന്നൊക്കെ പറയുവാണേ. രേവതി അപ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുവാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നീ എവിടെയാ താമസിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ഞാനിവിടെ ഒരു ഹോട്ടലിൽ മുറി എടുത്തെന്ന് പറയുമ്പോൾ അച്ചമ്മ വരുവാണ്. ആ ഹോട്ടലിലൊന്നും മുറി എടുക്കണ്ട, നീ അവിടെ നിന്ന് ബാഗൊക്കെ എടുത്ത് നേരെ ഇങ്ങോട്ട് വാ, ഞാനുള്ളത്രയും ദിവസം നിനക്കും ഇവിടെ താമസിക്കാം എന്നൊക്കെ പറയുവാണ്. അപ്പോൾ അവൻ ചോദിക്കും, ഷുവറാണോ അച്ചമ്മേ? എന്ത് ഷുവർ, നീ വാ ഇങ്ങോട്ട്, ഞാനല്ലേ പറയുന്നത്. അപ്പോൾ സച്ചി പറയും, ആ നീ പോയി ബാഗ് എടുത്തോണ്ടും വാ, അല്ലെങ്കിൽ ഞാനും വരാം, നമുക്കൊന്നിച്ച് പോയി ഹോട്ടലിൽ നിന്ന് ബാഗൊക്കെ എടുത്തോണ്ടും വരാമെന്ന് പറയുവാണ്. അപ്പോഴേക്കും അവൾക്ക് ഭയങ്കര സന്തോഷാവേ. ആ സച്ചിയേട്ടാ അത് നമുക്കിപ്പോൾ തന്നെ പോയി ബാഗൊക്കെ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് സച്ചിനെയും കൂട്ടി പോവാണേ. രേവതിക്ക് എല്ലാം കൂടി ദേഷ്യം വരുന്നുണ്ട്. കാരണം സച്ചിയേട്ടൻ കെട്ടാനിരുന്നേച്ച പെണ്ണ് സച്ചിയേട്ടൻ എപ്പോഴും ക്ലോസ് ആയിട്ട് പെരുമാറുന്ന കാണുമ്പോഴേക്കും രേവതിക്ക് ഇങ്ങനെ കുശുമ്പൊക്കെ ആവുവാണേ. അങ്ങനെ ബാഗും പെട്ടിയൊക്കെ എടുത്തിട്ട് സച്ചിയും ഈ പെണ്ണും കൂടി വീട്ടിലോട്ട് കയറി വരുവാണ്. അപ്പോഴേക്കും രേവതിക്ക് ദേഷ്യം വരുവാണ്. ഓ ഇനി ഈ പൊറുതി ഇവിടെ തന്നെ താമസിക്കുവോ കുറേ നാൾ, എന്തു ചെയ്യും, എന്റെ സച്ചിയേട്ടൻ ഇനി എന്റെ കൂടെ ഉണ്ടാവില്ല, ഇവളോട് വിശേഷം പറഞ്ഞിരിക്കുമോ എന്നൊക്കെ ആലോചിച്ചുള്ള ടെൻഷനാണേ. അപ്പോഴാണ് നമ്മുടെ മറ്റേ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് അമ്പല ദർശനം കഴിഞ്ഞിട്ട് ചന്ദ്ര വരുന്നത്. ചന്ദ്ര വീട്ടിലോട്ട് വരുന്നതും ഇവളെ കാണുവാണ്. ഇവളെ കാണുന്നതും ചന്ദ്ര അങ്ങോട്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുവാണ്. എന്റെ മോളേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുവാണ്. അപ്പോൾ അവളും ആൻറ്റി എത്ര നാളായി ആൻറ്റിയെ കണ്ടിട്ട്, എന്റെ ചക്കര ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. സുഖമല്ലേ മോളെ എന്നൊക്കെ ചോദിച്ച് വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ മോളെ സുഖമാന്ന് പറയുമ്പോഴേക്കും ആ കുട്ടി പറയുന്നുണ്ട്, എന്നാലും ചന്ദ്ര ആൻറ്റി കാണിച്ചത് ശരിയായില്ല കേട്ടോ, ഞാനില്ലാത്ത സമയം നോക്കി നിങ്ങൾ നിങ്ങളുടെ മോനെ വേറൊരു പെണ്ണിനെ കൊണ്ട് കെട്ടിച്ചല്ലേ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയും, എന്ത് ചെയ്യാനാ മോളെ, അങ്ങനെ പറ്റിപ്പോയി, നിന്നെപ്പോലൊരു കാശുകാരി പരിമകളെ കിട്ടാനുള്ള ഭാഗ്യം എനിക്കില്ല, അതുപോലെ തന്നെ ഒരു കാശുകാരിയെ ഭാര്യയാക്കി കിട്ടാനുള്ള ഭാഗ്യവും അവനില്ല, അവൻ ഈ ഒന്നുമില്ലാത്തുള്ളൊരു വീട്ടിൽ നിന്ന് ഒരു പെണ്ണിനെയും കെട്ടിക്കൊണ്ട് വന്നു, എല്ലാം ആ രവിയേട്ടൻ ചെയ്ത അബദ്ധത്തിന്റെ ഫലമാന്നൊക്കെ ചന്ദ്ര പറയുവാണേ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും രേവതിക്ക് ഇങ്ങനെ സങ്കടം വരുവാണ്. കാരണം രേവതി ഒരു താഴ്ത്തിക്കെട്ടിയാണല്ലോ സംസാരിക്കുന്നത്. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ എന്റെ മരുമകളായി കണ്ടതൊക്കെ നിന്നെയാ, ഇപ്പോഴും എന്റെ മനസ്സിൽ നീ തന്നെയാ എന്റെ മരുമകൾ, എന്റെ ചക്കര മോളെന്നൊക്കെ പറഞ്ഞ് ഉമ്മ കൊടുക്കുവാണേ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എന്നാലും ആൻറ്റി ഞാൻ ചെറുപ്പം തൊട്ടേ ഒരുപാട് സ്വപ്നം കണ്ടതാ ഈ വീട്ടിലെ മരുമകളായിട്ട് വരുന്നതൊക്കെ. അപ്പോഴേക്കും സച്ചി പറയും, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അതൊക്കെ മറക്ക്, ഇനി നീയും പുതിയൊരു ജീവിതം തുടങ്ങണം എന്നൊക്കെ പറയുമ്പോഴേക്കും അവൾ പറയുന്നുണ്ട്, ആ അതിന് സച്ചിയേട്ടൻ എന്റെ മനസ്സിൽ നിന്നും പോവണ്ടേ, എന്നാലല്ലേ എനിക്കൊരു പുതിയൊരാളെ എന്റെ മനസ്സിൽ കൊണ്ടുവന്ന് വെക്കാൻ സാധിക്കത്തുള്ളൂ, സമയമെടുക്കും, നോക്കാം നമുക്കെന്നൊക്കെ അവൾ പറയുവാണേ. രേവതിക്കാണെങ്കിൽ എല്ലാം കൂടി അങ്ങോട്ട് ദേഷ്യം വരുവാണ്. ചന്ദ്ര അപ്പോൾ രേവതിക്ക് മുഖമൊക്കെ മാറണ ചന്ദ്രക്കും മനസ്സിലാവുന്നുണ്ട്, ഓ ഇവക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇവളെ വിഷമിപ്പിക്കാൻ കിട്ടിയ ഒരു അവസരമാണ്. എന്നിട്ട് ആ കുട്ടിയെ ഭയങ്കര സ്നേഹത്തിൽ അവിടെ ഇരുത്തി ഭയങ്കരമായിട്ട് സൽക്കരിക്കുന്നൊക്കെ ഉണ്ട്. ജ്യൂസ് കൊടുക്കുന്നു, പാല് കൊടുക്കുന്നു, ഫ്രൂട്ട്സ് കൊടുക്കുന്നു, ഫുഡ് കൊടുക്കുന്നു, അങ്ങനെ എല്ലാം കൊടുത്ത് ചന്ദ്ര തന്നെ ഉണ്ടാക്കി, ചന്ദ്രയുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി വായിലിട്ടൊക്കെ കൊടുക്കുവാണ്. രേവതി ഇതൊക്കെ കാണുമ്പോൾ കണ്ണ് നിറയുവാണ്. കാരണം തനിക്ക് ആ സ്നേഹമൊന്നും കിട്ടുന്നില്ലല്ലോ, ഒരു അമ്മായിയമ്മയുടെ സ്നേഹം തനിക്ക് കിട്ടുന്നില്ല. അതൊക്കെ ചന്ദ്ര മനസ്സിൽ മരുമകളായി കണ്ടത് ആ കുട്ടിയാണെന്നൊക്കെ ഓർക്കുമ്പോഴേക്കും രേവതിക്ക് ഇങ്ങനെ സങ്കടവും നിരാശയും ദേഷ്യവും എല്ലാം കൂടി വരുവാണ്. സച്ചി ചോദിക്കും, അല്ലമ്മേ ഇവളെ എവിടെ കിടത്തുന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, എവിടെ കിടത്താൻ, ഇവള് നമ്മുടെ മുറി കിടക്കട്ടെ, ഞാനും രവിയേട്ടനും ഹോളിൽ കിടന്നോളാന്ന് പറയുവാണ്. അപ്പോൾ രേവതി ആലോചിക്കും, ഓ ഞങ്ങൾക്ക് മുറി തരാൻ പറഞ്ഞിട്ട് അമ്മക്ക് പറ്റുന്നില്ലായിരുന്നു, ഇപ്പോൾ ഒരു കാശുകാരി പെണ്ണ് വന്നപ്പോഴേക്കും അമ്മ അവരുടെ മുറി അവക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നു. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അല്ല ചന്ദ്രേ, ഈ വീട്ടിലെ രേവതിക്ക് അന്ന് ആവശ്യപ്പെട്ടപ്പോഴേക്കും നീ മുറി കൊടുത്തില്ല, ഇപ്പോൾ ഇവക്ക് മുറി കൊടുക്കുന്നു. അപ്പോൾ ചന്ദ്ര പറയും, രേവതിയെ പോലെയാണോ ഇവള്, ഇവള് കാശുകാരി കോടീശ്വരന്റെ മകളാ, അവക്ക് അങ്ങനെ കണ്ട റോട്ടിലോ ഹോളിലോ ഒന്നും കിടക്കേണ്ട ഗതികേടൊന്നുമില്ല, ടെറസിലൊന്നും പോയി കിടക്കേണ്ട ഗതികേടുമില്ല, ഇവള് നല്ല അന്തസ്സായിട്ട് എന്റെ മുറി തന്നെ കിടക്കും, വാ മോളെ ഞാൻ മുറി കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കൊണ്ടുപോവാണേ. ഇതെല്ലാം കണ്ടിട്ട് രേവതിക്ക് നല്ല തലവേദനയും നല്ല സങ്കടമൊക്കെ വന്നിരിക്കുകയാണ്. ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിൽ ഉടൻ വരാൻ പോകുന്ന ഏറ്റവും പുതിയ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.